മഴയെല്ലാം മാറി ഇനി ബൊഗൈൻവില്ലയുടെ ഒരു പുതിയ സീസൺ വരാൻ പോവുകയാണ്. മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഗൈൻവില്ല, അതായത് ചെറുതും വലുതുമായ ഒരുപാട് പൂത്തു നിൽക്കുന്ന മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഗൈൻവില്ലയുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷനുള്ള ഒരു ഗാർഡനിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ആ ഗാർഡൻ്റെ ഇൻഫർമേഷനാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അതിൽ ഫോൺ നമ്പറുണ്ട്, അതിലേക്കുള്ള റൂട്ട് എങ്ങനെയാണ്, അതെല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. ബൊഗൈൻവില്ലകൾ മാത്രമല്ല, ബോൺസായി ഉണ്ട്, അതുപോലെ തന്നെ ഡ്രിഫ്റ്റ് വുഡിൽ പല പല ഷേപ്പുകൾ ചെയ്തതുണ്ട്, അതുപോലെ സീറ്റേഴ്സ് ഉണ്ട്, ഗാർഡനിൽ ഉപയോഗിക്കുന്ന ലൈറ്റുകളുണ്ട്, ലാൻറ്റേൺസ് ഉണ്ട്. അങ്ങനെ ഒരു ഗാർഡന് വേണ്ട എല്ലാ സംവിധാനവും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു അടിപൊളി ഗാർഡൻ സെൻ്ററാണ് കടാതിയിലുള്ളത്. അതുപോലെ പോട്ട്സ് ഉണ്ട്. നമ്മളൊരു പുതിയ വീട് പണിയുകയാണോ, അവിടേക്ക് വേണ്ട ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒരേ സ്ഥലത്ത് കിട്ടുന്ന കേരളത്തിലെ ഏറ്റവും വലിയൊരു ഗാർഡൻ ലാൻഡ്സ്കേപ്പ് സെറ്റിംഗ് സെൻറ്റർ കൂടിയാണ് കടാതിയിലുള്ള ഈ സ്ഥാപനം.
നമ്മുടെ ഗാർഡൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Chris Bottle Crafters Indoor Garden.
okay.
Actually ഇതൊരു നഴ്സറി അല്ല, ഒരു ഗാർഡൻ സെൻറ്റർ സെറ്റപ്പിലാണ് നമ്മൾ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിട്ട് കടാതി, മൂവാറ്റുപുഴ കടാതി എന്ന് പറയും. എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ്. നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ നഴ്സറിയിൽ, ലൈക്ക് നമ്മുടെ ഗാർഡൻ സെൻറ്ററിലേക്ക്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇമ്പോർട്ടഡ് പ്ലാന്റ്സ്, എക്സോട്ടിക് പ്ലാന്റ്സ്, സ്റ്റോണിൻ്റെ സ്റ്റാച്യൂസ്, പിന്നെ വുഡൻ്റെ സീറ്റേഴ്സ് ഉണ്ട്, സ്കൾപ്ചേഴ്സ് ഉണ്ട്, ആനിമൽ ഷേപ്പിലുള്ളതുണ്ട്, സെറാമിക് പോട്ട്സ്, സെറാമിക് പോട്ട്സിൻ്റെ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഉള്ള ടൈപ്സ് സാധനങ്ങളുണ്ട്, ചെറിയ സൈസ് തൊട്ട് വലിയ സൈസ് വരെ.
ആ ഓക്കെ.
പിന്നെ എഫ് ആർ സി പോട്ട്സ് ഉണ്ട്, പോളിമർ പോട്ട്സ് ഉണ്ട്, ആ, പിന്നെ ഗാർഡനിൽ ഉപയോഗിക്കുന്ന സീറ്റേഴ്സ്. അങ്ങനെ ഗാർഡനിന് നമ്മൾ ലൈക്ക് ഇപ്പം നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നു, അതായത് ഗാർഡൻ വർക്ക് ചെയ്യുമ്പോൾ അതിനെങ്ങനെ നമുക്ക് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ, അതിന് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ.
ഓ, അവൈലബിൾ ആണല്ലേ?
നമുക്ക് വിയറ്റ്നാമിൽ നിന്ന് വരുന്നത് ബുദ്ധന്റെ വാട്ടർ ഹെഡ് ഫൗണ്ടൈൻ ആണിത്.
ഓക്കെ.
ഇപ്പൊ ഈ ടൈപ്പ് ഇതെല്ലാം, ഇതിപ്പോ ഈ ഇരിക്കുന്ന എല്ലാ വാട്ടർ ഫൗണ്ടൈൻ വരുന്ന ഇത് ക്ലേയിൽ റെസ്റ്റ് ചെയ്ത് വരുന്ന ടൈപ്പാണ് ഇതെല്ലാം.
ആ ആ ആ
പിന്നെ പല സൈസ് അവൈലബിൾ ആണ്.
ഓ ഓ ആ
ഇപ്പൊ ലൈറ്റ് ഉള്ള മോഡലും ലൈറ്റ് ഇല്ലാത്ത മോഡലും ഹൈറ്റും പല ഷേപ്പിലെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പല മെറ്റീരിയൽ ഉണ്ട്. ഇതൊക്കെ സ്റ്റോൺ തന്നെയാണ്. സ്റ്റോണിൽ ഫൈബർ, എഫ് ആർ സി എല്ലാം നമ്മൾ വാട്ടർ ഫൗണ്ടൈൻ നമുക്ക് വരുന്നുണ്ട്.
ഓ ഓക്കെ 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 ഈ ഏരിയ മൊത്തം വാട്ടർ ഫൗണ്ടൻ ആണല്ലേ മെയിനായിട്ട്?
ആ വാട്ടർ ഫൗണ്ടൈൻ, ബുദ്ധന്റെ സ്റ്റാറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഏരിയയിൽ.
ആ
പിന്നെ ബാക്കിലേക്ക് നോക്കിയാലും നമുക്ക് ആ ഒരു ഹ്യൂജ് കളക്ഷൻ ബാക്കിലുണ്ട്. ഇതും കോൺക്രീറ്റ് ഫ്രെയിം തന്നെയാണ്, വാട്ടർ ഫൗണ്ടൻ തന്നെയാണ്. അത് ഇതിലേക്ക് അയൺ റെസ്റ്റ് ചെയ്തേക്കുന്നതാണ് ഇത് കാണുന്ന ഫുള്ള്.
ആ ഓ ഓ ഓ ഓ ഓ
ഇതിപ്പോ സൈസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എത്ര സൈസ് ഉണ്ട്. ഞാൻ വരുന്നത് ഒരു അഞ്ച് പോയിന്റ് അഞ്ചടി എന്റെ ഹൈറ്റ് വരുന്നത്.
ആ
അപ്പൊ ഞാൻ ഇതിന്റെ താഴെ നിൽക്കുമ്പോൾ അതിന്റെ ഹൈറ്റും അതിന്റെ സൈസും നിങ്ങൾക്ക് എക്സ് അതായത് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ.
ഓ ഓ ഓ ഓക്കെ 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 ഓക്കെ
അപ്പോൾ ഇത് ഇതിപ്പോ ചുറ്റും നിന്ന് നമുക്കൊന്ന് നടന്ന് കാണാനുള്ള ഒരു നല്ലൊരു തണൽ രീതിയിലാണ് ഇത് ഇത് വരുന്നത്.
ഓ അത്രയും വലുതല്ലേ?
നല്ല അത്യാവശ്യം നല്ല ഏജും വരും.
ഓ
ഇപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു സിക്സ്റ്റി ഫൈവ് ടു എബോ ഒരു എയ്റ്റി ഫൈവ് ഒക്കെ നമുക്ക് അങ്ങനെ ഇതൊരു പ്രെഡിക്റ്റ് ചെയ്തൊരു ഏജ് പറയാൻ പറ്റില്ല, ആ ഒരു രീതിയിലേക്കുള്ളൊരു ഏജ് വരുന്നുണ്ട്, പഴക്കം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അത്രയും വർഷത്തെ പഴക്കമുള്ളതല്ലേ ചേട്ടാ അത്?
ഇത് നമുക്ക് ഇപ്പോൾ പല ടൈപ്പ് ഇപ്പോൾ ആനിമൽസ് വരുന്നുണ്ട്, കോൺ ടൈപ്പ് വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഡ്രിഫ്റ്റ് വുഡ്സ് വരുന്നുണ്ട്.
ആ ആ
നമുക്ക് അതിൻ്റെ സിറ്റേഴ്സ് വരുന്നുണ്ട്, ഇരിക്കാനുള്ള ബെഞ്ച് കാര്യങ്ങൾ എല്ലാം ഒരു നാച്ചുറൽ ടീക്ക് തന്നെയാണ് ഇതെല്ലാം.
ഓ ഓ ആ അതല്ലേ.
ആ സ്പൈറൽ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്ന ബോൺസായാണ്. ഇപ്പോൾ ഏകദേശം ഹൈറ്റ് നോക്കിയാൽ ഒരു ടെൻ ഫീറ്റിന് മേളിൽ ഹൈറ്റ് വരും ഡയറക്റ്റ് സോയിലേക്ക് നട്ടാലും.
ഓ ഓ ഓ ഓ ഓ
വിത്ത് പോട്ട് വരുമ്പോൾ ട്വൽവ് ഫീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്. ഇത് പോഡോകാർപ്പസിന്റെ വരുമ്പോൾ നമുക്ക് കോണ് ബോള് പല ഷേപ്പിൽ നോർമൽ ട്രീ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കോൺ ഷേപ്പാണ്.
ഓ
നേരെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ബോൾ ഷേപ്പാണ്. ഇതിലൊരു ചെറിയൊരു ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ്. ഭൂമിയ എന്ന് പറയുന്ന ഒരു ട്രീ ആണ്, ഫ്ലവറിങ് ട്രീ ആണ്. ഇതിന്റെ മേളിൽ നമുക്ക് ഫ്ലവർ ചെയ്തിരിക്കുന്നുണ്ട്. ഇത് ബ്രൈഡ് ഒരു ശരിക്കും നോർമൽ ലാക്സ്റ്റോമിയ എന്ന് പറഞ്ഞൊരു ട്രീ ആണ്.
ഓ ഓ
അപ്പൊ അത് ബ്രൈഡ് ചെയ്ത് അത്യാവശ്യം നല്ല ഏജ് ഉണ്ട് അത് സ്റ്റിക്ക് ബ്രൈഡ് ചെയ്ത് അങ്ങനെ.
ആ ആ
എർത്രീന ക്രിസ്റ്റഗേരിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്.
ആ
ഇതിൽ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവും. ഒരു നിൽക്കുകയാണ്, വിരിയാൻ വേണ്ടി നിൽക്കുകയാണ്.
ഓ ആ ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതുപോലെ നിറച്ചും പൂ ഉണ്ടാവും അല്ലേ?
ആ നിറച്ച് പൂവുണ്ടാവും.
Okay okay okay. ഇതിനങ്ങനെ സീസൺ വല്ലതും ഉണ്ടോ?
ഇത് ഒരു നല്ല ഒരു ചൂട് ടൈമാണ് ഇതിന്റെ ഒരു ഫ്ലവർ നല്ല കണ്ടീഷനിൽ വരുന്നത്.
മൊത്തം ബോൺസായി ആണല്ലേ ഏട്ടാ?
ആ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് ബോൺസായി കൊണ്ട് നമ്മൾ നിറച്ചിരിക്കുകയാണ്.
ആ ആ ആ
അപ്പൊ നമുക്ക് ചെറിയ ടൈപ്പ് തൊട്ട് ഇപ്പൊ ഇത് കണ്ടോ, ഈ ഒരു ഹൈറ്റ് തൊട്ട് നമുക്ക് വല്ല വളരെ വലിയ ഹൈറ്റ് വരെയുള്ള ബോൺസൈസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഓ
ക്ലയന്റിന്റെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് വലുതാക്കാം, ചെറുതാക്കാം, കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്യാൻ പറ്റും.
നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓക്കെ. ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് എങ്ങനെയാ ചേട്ടാ നമുക്ക്?
മെയിൻ്റെനൻസ് വേറെ ഒന്നുമില്ല, ഡെയിലി വാട്ടറിങ് കൊടുക്കണം.
ആ
അതുപോലെ തന്നെ ഈ കട്ടിങ് ഒരു ടു മന്തിൽ വൺ ടൈം ഒക്കെ.
ആ
പോട്ടാണെങ്കിൽ പ്ലാ ഇപ്പോൾ ഡയറക്റ്റ് സോയിലും പോട്ടും തമ്മിൽ ഡിഫറൻസ് വരും.
ഓ
ഇപ്പോൾ നല്ല വളക്കൂടുള്ള മണ്ണൊക്കെ ആണെങ്കിൽ ഒരു one month one and half മന്തിൽ cut ചെയ്യേണ്ടി വരും.
ആ
പോട്ടൊക്കെ ആകുമ്പോൾ two two and half month ആ ടൈമിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് മാൽപീജിയ എന്ന് പറഞ്ഞൊരു ക്രീപ്പിംഗ് ചെടിയാണ്.
ആ ആ
അതിന് ഈ ബോൺസായിട്ട് കൺവേർട്ട് ചെയ്തേക്കുന്നതാണ്. ഇതൊരു മൾട്ടി ഹെഡാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഓൾറെഡി ഒന്ന് കട്ട് ചെയ്യാറായതാണ്.
ഓ ഓ ഓ
അപ്പോൾ ഇതൊരു മൾട്ടി ഹെഡ്സ് ആണ്. കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഹെഡ് ഡിഫറെൻ്റ് ആയിട്ട് വരുള്ളൂ.
ഓ ഓ
ടെർമിനാലിയുടെ വെരിഗേറ്റഡ് ആണ്.
ഓക്കെ ഓക്കെ.
ഈ ഒരു സൈസിലേക്കൊക്കെ നമുക്ക് കിട്ടാൻ വളരെ പാടാണ് ഈ ട്രീ.
ഓ ഓ ഈ വലിപ്പം കിട്ടാൻ പാടാല്ലേ?
ആ
ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് അല്ലാത്തതുണ്ടല്ലേ ടെർമിനൽ?
നോർമലും ഉണ്ട്, നോർമലും നമുക്കുണ്ട്, ഞങ്ങൾ വച്ചിട്ടുണ്ട്.
അതല്ലേ, അതല്ലേ പോട്ട്സും ഉണ്ടല്ലേ വലിയ?
ഇപ്പം ഇത് ഇതൊക്കെ വരുന്ന നാച്ചുറൽ നാച്ചുറൽ ആണ്.
ഓ
സെയിം ലീഫ് തന്നെ സെയിം സ്റ്റിക്കിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്.
ഓ ഓ
ഇതെല്ലാം പോളിമറിന്റെ സിറ്റേഴ്സ് ആണ്, അത് ബെഞ്ച് സിറ്റേഴ്സ്.
ഓ
ദേവി താര എന്ന് പറയുന്നൊരു പ്രതിമയാണിത്.
ആ ആ
ഇതിപ്പോ നമുക്ക് അയൺ റെസ്റ്റിക് ആ പറഞ്ഞ പോലെ തന്നെ അയൺ റെസ്റ്റിക് ചെയ്തേക്കുന്നത്.
ആ പറ.
ഇതിന്റെ ഇതിപ്പോ നമുക്കൊരു welcome നമസ്തേ ആ രീതിയിലേക്കൊക്കെ, അതായത് ഒരു പ്രെയറിങ് പല രീതിയിലാണിത് വയ്ക്കുന്നത്.
ആ ഓ ഓ ഫ്രണ്ട്.
ഇതിന്റെ പോട്ട് വരുന്ന റെസ്റ്റിക് ആന്റിക് ലുക്കിലേക്ക് വരുന്ന ക്ലേ ടൈപ്പിലേക്ക് റെസ്റ്റ് ചെയ്തേക്കുന്ന പോട്ടാണ്, ഗ്ലാസ് റെസ്റ്റ് ചെയ്തേക്കുന്ന പോട്ടാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇത് ഇതൊക്കെ വരുന്ന നമുക്ക് സ്റ്റോൺ ഐറ്റമാണ്. ബേഡ് ബാത്തായിട്ട് യൂസ് ചെയ്യാം.
ആ
ലാൻഡേൺസ് ലാൻഡേൺസ് നമുക്ക് പല സൈസിൽ വരുന്നുണ്ട്.
ഓ ഓ ഓ
ഇത് മോയി എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ നമുക്കിപ്പോൾ ഒരു സിക്സ്റ്റി ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ആ സൈസിലൊക്കെ ഉള്ളതുണ്ട്.
ഓ ഓ അമ്പലോ താമരയോ എന്തുവാണ്?
അപ്പോൾ അതിലിട്ടേക്കണമെന്നുള്ള നമുക്ക് പല രീതിയിൽ പ്ലാന്റ് ചെയ്യണമെങ്കിൽ പ്ലാന്റ് ചെയ്യാം. ആ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഷോ പർപ്പസ് ആയിട്ട് വരെ നമുക്ക് വീണ്ടും ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അതും ലാൻഡേൺസ് വരുന്നതാണ്, ലൈറ്റ് വയ്ക്കുന്ന ടൈപ്പാണ് ലാൻഡേൺസ്.
ഓ ഓ ഓ
ഇതും പോട്ട് കാര്യങ്ങൾ വരുന്നതാണ്. പിന്നെ ഞാൻ അറുപത് സെന്റിമീറ്റർ പറഞ്ഞ ബുദ്ധന്റെ ഇതാണ് സൈസ്.
ആ ആ ആ ഓ ഓ ഓ ഇതാണ് ഏറ്റവും ചെറുതല്ലേ?
അപ്പൊ നമുക്കിത് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ആ ചെറുത് വീടിൻ്റെ അകത്ത് കോർട്ട്യാർഡിലേക്കോ എവിടെ വേണമെങ്കിലും ഔട്ട്ഡോറിലേക്കോ നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം.
ആ ഗിഫ്റ്റ് കൊടുക്കാനോ?
ആ അതായത് ഹാൻഡ്ലിങ് ഈസിയാണ്, ഇത്രേ ഉള്ളൂ അറുപത് സെന്റിമീറ്ററിൽ.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഇതിന്റെ ഫിനിഷിങ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ
ഒരു സ്റ്റോണിൽ ഇത്രയും ചെറുതിലേക്ക് അവർ അത്രയും നല്ല ഡീറ്റെയിൽ ഫിനിഷ് കൊണ്ടുവന്നേക്കാണ്.
ആ അതെ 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 അതെ.
ഇത് കോൺക്രീറ്റ് ഫ്രെയിം ആണ് മോങ്ക്.
ആ ഓ ഓ ഓ ഓ
അങ്ങനെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സ്റ്റാറ്റ്യൂസ് ഉണ്ട്. ഇത് ഇതും ലാൻഡ് ആൻഡ് ഹൈറ്റിൽ വരുന്ന പെബിൾ സ്റ്റാൻഡ് വരുന്ന ഒരു കല്ലടക്കി വെച്ചേക്കുന്ന രീതിയിലാണത്.
ഓ ഓ ഇതൊക്കെ ഒരു ചൈനീസ് സ്റ്റൈലാണെന്ന് തോന്നുന്നല്ലേ?
ആ എല്ലാം ചൈനീസ് ആണ്. പിന്നെ ഇതാണ് ദേവിതാരയുടെ അവിടെ നമ്മൾ അവിടെ കണ്ടത്.
ആ അതല്ലേ, ആ സൈഡിൽ.
ആ അതിന്റെ Open piece.
Okay
ഇപ്പൊ നമ്മളൊരു എൻട്രൻസ് പോലെ രണ്ട് സൈഡിൽ കയറി പോകാൻ വേണ്ടി ആ ഒരു രീതിയിലേക്ക് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ. നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുക അല്ലേ?
ആ പെബിൾ ടൈപ്പ്.
ഓ ഓ ഇതും
അപ്പോൾ ഇത് ഈ ഒരു സൈസ് ഉണ്ട്. ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു സൈസ് കാണാം.
അത് പോളിഷ് ചെയ്തതാണോ ആ ഒരു ഗ്ലേസ്?
ഇത് ടോപ്പ് പോളിഷ്ഡ് ആണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്.
ആ
ഇപ്പോൾ ഇതെല്ലാം ഒരൊറ്റ സിംഗിൾ സിംഗിൾ പീസുകളാണ്.
ഓക്കെ
ഇതൊക്കെ നമുക്ക് നേരെ ഔട്ട്ഡോർ കൊണ്ട് ഇട്ടാൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ഓക്കെ ഓക്കെ. ഇരിക്കുകയും ചെയ്യാം കിടക്കുകയും ചെയ്യാം അല്ലേ?
ഈ ഒരു ഫീൽ ആ
ഒരു സൈഡ് പൊങ്ങിയിരിക്കണോണ്ട്.
ഒരു ബേഡ് ബാത്ത് പോലെ കിടക്കാം.
ആ അതെ അതെ.
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഇത് ലാൻഡേൺ വരുന്നതാണ്.
ആ
പിന്നെ അകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഹ്യൂജ് എല്ലാത്തിൻ്റെ ആ എല്ലാം ഒരു ആന്റിക് ഫീലില് മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഇതെല്ലാം ഒരു ആൻറ്റിക് ഫീലിംഗ് കിട്ടൂലേ കറക്റ്റായിട്ട്? ആ ഒരു ടെക്സ്ചറും അങ്ങനെയാണ്.
അതെ, ജിറാഫ് ജിറാഫിൻ്റെ ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് സൈസിലേക്കാണ് വരുന്നതെന്ന്.
ഒറിജിനൽ ജിറാഫിൻ്റെ ഏകദേശം അടുത്തുണ്ടല്ലേ?
അപ്പോൾ എൻ്റെ ഹൈറ്റും ജിറാഫിൻ്റെ ഹൈറ്റും നോക്കി കഴിഞ്ഞാൽ
അതെ അതെ
ഒരു പത്തടി ഹൈറ്റിലേക്ക് വരും.
അതെ അതെ അതെ. ജിറാഫ് ഒന്നേ ഉള്ളൂ നമുക്ക്.
ജിറാഫ് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ഇനി വരുന്നുണ്ട് ജിറാഫ് എല്ലാം വരുന്നുണ്ട് നമുക്ക് എല്ലാ പീ ആ ഇവിടെ നമുക്ക് ബേർഡ് നെസ്റ്റിൻ്റെ കേജ് വരുന്നുണ്ട്.
ആ ഒന്ന് അപ്പുറം വരുന്നുണ്ടല്ലേ?
ഒക്കെ നമുക്ക് ഔട്ട്ഡോറിലേക്ക് ഏതെങ്കിലും മരത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരു ആംബിയൻസ് കൊണ്ട് ഇടാവുന്നതാണ്.
ഓ ഓ ഓ Okay okay okay.
ഓപ്പൺഡ് ആണ്. ഇതിൻ്റെ വേറൊരു മോൾഡും വരുന്നുണ്ട്. പിന്നെ ഇതും ബെഞ്ചറാണ്. ഇതൊരു ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത് വരുന്ന ബെഞ്ചറാണ്.
ഓ ഓ ഓ
ഇതിൻ്റെ നമുക്ക് ചെറുതുണ്ട്, വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്ററും ഉണ്ട്.
ആ
ചെയ്ത് നാല് കാല് വെച്ച് ഒരു ബെഞ്ചാക്കി കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നേക്കുന്നു.
ഓ ഓ
പിന്നെ ഇത് നമുക്ക് ആടുന്ന ടൈപ്പാണ്, കയറിയിരുന്ന ആടാം.
ഓ ഊഞ്ഞാൽ ടൈപ്പ്.
മോൾഡിങ് വരുന്നുണ്ട്, നമുക്ക് ഇരിക്കാൻ പറ്റിയ സപ്പോർട്ടിംഗ് ഉള്ള ടൈപ്പ്.
ഓ ഓ ഇത് ഒറിജിനൽ വുഡാന്ന് തോന്നുന്നു അല്ലേ?
ഇത് ടീക്ക് തന്നെയാണ്, എല്ലാം ടീക്ക് തന്നെയാണ്.
ടീക്കനാണല്ലേ? അതൊരു ബോളുണ്ടല്ലോ അവിടെ.
ഇത് നമുക്ക് ഈ ഷോ പീസായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗാർഡനിൽ.
ആ അതെ അല്ലേ? ഓ ഓ ഓ അപ്പോൾ ഗ്രീൻ ഇതാകുമ്പോൾ അതിലിത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും.
പിന്നെ പല സൈസുണ്ട്. ആ
അതിൽ ജിറാഫ് തല മാത്രം ഉണ്ടല്ലേ?
ആ തല മാത്രമുള്ളുണ്ട്, പല ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഹോഴ്സ് ഹോഴ്സ് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഈ സൈസ് അറിയാലോ ഹോഴ്സിൻ്റെ.
ആ ഓ ഹോഴ്സിൻ്റെ അതേ ഏകദേശം സൈസ് തന്നെ ഉണ്ട്. ഓ ഓ ഓ വെള്ളം വെക്കാനായിട്ട്.
നമുക്ക് മറ്റേ ഗാർഡനിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ടൈപ്പാണ്.
ഓക്കെ. മുകളിലത് ചെറിയ ആടും.
പിന്നെ ഇതിൻ്റെ ആ എല്ലാം അത് ഡോഗ് ഡോഗിൻ്റെ പല ടൈപ്പ് ഉണ്ട്, ഡാഷിൻ്റെ.
ആ ആ
പിന്നെ അത് ഹോഴ്സ് വരുന്നുണ്ട്, ആട് വരുന്നുണ്ട്, ഡോഗ് വരുന്നുണ്ട്, പിന്നെ കോൺട്രിയുടെ ചെറുത് വരുന്നുണ്ട്.
ഓക്കെ. ഓ
കോൺട്രിയുടെ വലുതും ചെറുതും എല്ലാം ഉണ്ട്.
പിന്നെ അവിടെ കണ്ട ബെഞ്ചിൻ്റെ തന്നെ ചെറുത്
ഓ, സിമ്പിൾ ടൈപ്പ്, Simple type.
കംഫർട്ടായിട്ട് ഇരിക്കാവുന്നതാണ്. ഇതാണ് ഞാൻ പോളിമറിൻ്റെ ടൈപ്പ് പറഞ്ഞത്, വെയ്റ്റ്ലെസ്, കപ്പ് ഹോൾഡിങ് കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ആ ആ വെയ്റ്റ്ലെസ്. ഓ ഓ
ഇനി നമുക്ക് ടേബിളും വരുന്നുണ്ട്. ഇപ്പോൾ ടേബിൾ ഇതിൻ്റെ ടേബിൾ സെറ്റ് വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഈ ടൈപ്പാണ്.
ഓ അതാ അതിൻ്റെ ടേബിളും വരും. ഇതാകുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ സ്റ്റോണാണേ തോന്നുള്ളൂ.
ഔട്ട്ഡോർ നമുക്ക് ഏറ്റവും റഫായിട്ട് യൂസ് ചെയ്യാവുന്ന സാധനമാണത്.
ആ അതാണ്.
ചെറുനായ കിങ് കോങ് കൂടി ഉണ്ട്.
മുഖത്ത് ഭീകരത്വം അത്ര ഇല്ല, പാവ.
ആള് പാവ. പിന്നെ അതുപോലെ തന്നെ ബേണസിന്റെ നമ്മൾ കണ്ടതിന്റെ വേറൊരു ഷേപ്പ്. പിന്നെ ഒരു കരടിക്കുട്ടനുണ്ട് ഇവിടെ.
ആ കരടിയാണല്ലേ അത്?
ഇത് സ്റ്റാൻഡ് വരുന്ന ടൈപ്പ് ഉണ്ട്, നോർമൽ ടൈപ്പ് ഉണ്ട്. ഇതിന്റെ നമുക്ക് ഓണിക്സ്, ഇതിപ്പോ സ്റ്റോൺ വരുന്ന ഇതിന്റെ ഓണിക്സ് ഒറിജിനൽ മാർബിളും കയ്യിലുണ്ട്.
ഓ ഓ അതല്ലേ
ഇപ്പോൾ നമ്മൾ അവിടെ പുറത്ത് പറഞ്ഞ ഫൗണ്ടൈൻ്റെ വർക്കിംഗ് ഒരു വർക്കിംഗ് കണ്ടീഷനാണ്.
വർക്കിങ്. ഓ
ഇപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ആ ഒരു നോയ്സ് മനസ്സിലാവും.
ഓ ഓ
നമുക്ക് ആ ഒരു വാട്ടർ നോയ്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ഔട്ട്ഡോർ വെക്കാനാണെങ്കിൽ ബെഡ് ബാത്തായിട്ട് യൂസ് ചെയ്യാം. കിളികളൊക്കെ വന്ന് വെള്ളം കുടിച്ച് നമുക്കൊരു ഒരു നാച്ചുറൽ സൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്.
ഓക്കെ ഓക്കെ ഓ ഓക്കെ, ആ ഒരു ഫീൽ കിട്ടും ഉണ്ടല്ലേ?
പിന്നെ നമ്മ ആ പെയിൻറ്റിങ്സും ഉണ്ട്. പെയിൻറ്റിങ്സ് എല്ലാം ആർട്ടിഫിഷ്യൽ ഒരു ഒരു ഏരിയയിലേക്ക് നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
വരുന്നതാണ്.
ഓ
അതിൻ്റെ എല്ലാം പല രീതിയിൽ പല ഷേപ്പിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ലാൻഡ്സ്കേപ്പിങ്ങിന് ഇങ്ങ് വന്നാൽ മതി, വേറെ ഒന്നും പോകണ്ടല്ലേ? എല്ലാ ഐറ്റവും ആയിട്ട് കളക്ട് ചെയ്ത്.
എല്ലാം അതായത് അതായത് എ ടു സെഡ് items ഇവിടെ ഉണ്ട്. പോട്ട് തൊട്ട് സിങ്ക് കാര്യങ്ങളെല്ലാം പ്ലാന്റ്സ് കാര്യങ്ങളെല്ലാം ലോഡ് വന്നതാണ്.
അത് ഒറിജിനൽ സ്റ്റോൺ ആണെങ്കിലും. അതെ അതെ അതെ.
നമുക്ക് എല്ലാ മന്തിലും ലോഡ് ഉള്ളതാണ്.
ഓ ഓ ഇങ്ങനെ പാക്ക് ചെയ്താണ് വരിക അല്ലേ?
പെല്ലറ്റ് പാക്കിങ്ങിലാണ് വരിക.
ഓ അപ്പോൾ ഡാമേജ് ഒന്നും വരത്തില്ല.
ഇല്ല, കണ്ടെയ്നറിൽ വരുന്നതല്ലേ, നമുക്ക് അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പെല്ലറ്റ് പാക്കിങ് കാര്യങ്ങളെല്ലാം വരുന്നത്.
ഓക്കെ. ആ അല്ല, എന്നാലും നല്ലതായിട്ട് കറക്റ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടില്ല അവർ?
ആ എല്ലാം പാക്ക് ചെയ്ത് നമുക്ക് കറക്റ്റ് സ്പെക്കായിട്ടാണ് അവിടെ കിട്ടുക.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ലോഡ് വന്ന ഇതാണോ പോകുന്നതല്ലേ?
ഇത് പോകുന്നതാണ്, ലോഡ് പോകുന്നതാണ്. ഇതെല്ലാം നമുക്ക് different type of succulent cactus എല്ലാം വരുന്നതാണ്.
ഓ ഓ ഓ മിനിയേച്ചർ പോലെ അല്ലേ?
പല ഷേപ്പിൽ പല സൈസിൽ നമുക്ക് മിനിയേച്ചറാണ്. ടേബിൾ ടോപ്പിലേക്കൊക്കെ ഓഫീസ് കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പല ടൈപ്പ് കാക്ടസ് അല്ലേ?
ആ ഏറ്റവും ലോ മെയിൻ്റെനൻസ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്ടറിങ് ഒക്കെ വരിക എന്ന് പറഞ്ഞാൽ ഒരു ടു വീക്കിൽ വൺ ടൈപ്പ് കുറച്ച് ഡ്രോപ്പിംഗ് മെത്തേഡ് ടൈപ്പ് രീതിയിലേക്കുള്ള വെള്ളം മതി.
ആ
നനയ്ക്കേണ്ട, അങ്ങനെ ഒരു നല്ല രീതിയിൽ നനയ്ക്കേണ്ട ഒരു ആവശ്യം വരും. ഇപ്പോൾ നമുക്ക് ഏറ്റവും എടുത്ത് പറയാൻ പറ്റിയ ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്ചർ, ഇത് പിക്ചർ പ്ലാന്റ് എന്ന് പറയും.
ആ
പണ്ടൊക്കെ നമുക്ക് ഇതിനെപ്പറ്റി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ടായിരുന്നു.
ഓ ഓ ഓ ആ സ്കൂളിലൊക്കെ പഠിക്കാൻ.
എരപിടിയൻ, കൊതുകിനെ പിടിക്കുക, സ്കൂളിൽ പഠിക്കാനുണ്ടായിരുന്ന സാധനമാണിത്.
ആ ഓ ഇതിൻ്റെ ആ ഒരു ഇതിലൊക്കെ പ്രാണികളൊക്കെ
അതായത് ഇതിലേക്ക് വന്ന് കൊതുക് ട്രാപ്പാണ്. കൊതുക് എന്ന് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റിലും തന്നെ ട്രാപ്പാവും.
എല്ലാ ജീവികളും.
ഇതിൻ്റെ ഉള്ളിലൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്, അതായത് ഒരു സ്മെല്ലാണ്.
ഓ
ആ സ്മെല്ലിൽ ഇത് ബോധം കെട്ടുപോവാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ലിക്വിഡിലേക്ക് വരുമ്പോൾ അതിങ്ങനെ ദ്രവിച്ച് അത് അതിന് അത് ഭക്ഷിക്കും.
ഓ ഓ അതിനെ അവർ ഭക്ഷിക്കും.
അതാണ് ശരിക്കും.